ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പരിസര പഠനം ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പരിസര പഠന ക്ലാസ്സിലെ പ്രവർത്തനങ്ങൾ എല്ലാവരും ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ആ, എല്ലാവരും നല്ല മിടുക്കരാണല്ലോ. എങ്കിൽ നമുക്കിന്നൊരു കവിത കേട്ടാലോ? കവിത കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഓക്കെ. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. എല്ലാവരും കവിത കേട്ടോ? നിങ്ങൾക്ക് ഈ കവിത ഇഷ്ടമായോ? ഈ കവിതയിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ആ, ചെടികളെ കുറിച്ച് അഥവാ സസ്യങ്ങളെ കുറിച്ചാണല്ലേ? നിങ്ങൾ പരിസ്ഥിതി ദിനത്തിന് ധാരാളം ചെടികൾ നട്ടിരുന്നില്ലേ? നിങ്ങൾ ഈ ചെടികളെയൊക്കെ നിരീക്ഷിച്ചിട്ടുണ്ടോ? ആ, ഈ ചെടികളെല്ലാം നിരീക്ഷിക്കുമ്പോൾ നമുക്ക് ധാരാളം രസകരമായ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുമല്ലേ? നമ്മളെല്ലാം വളരുന്നത് എങ്ങനെയാണ്? ഭക്ഷണം കഴിച്ചിട്ടാണല്ലേ? അപ്പോൾ ഈ ചെടികളും വളരുന്നത് ഭക്ഷണം കഴിച്ചിട്ടാണോ? ആ, ഈ ചെടികൾ അവയുടെ വേരുകൾ ഉപയോഗിച്ച് മണ്ണിൽ നിന്നും അവയ്ക്ക് ആവശ്യമായ ജലവും ലവണങ്ങളും എല്ലാം വലിച്ചെടുക്കുന്നുണ്ടല്ലേ? നിങ്ങൾക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല അല്ലേ? ഞാനിന്ന് കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അവയുടെ വേരുകളൊന്ന് നിരീക്ഷിച്ചാലോ? ഇതൊരു പ്ലാവിന്റെ തൈയാണ്. ഇത് ഒരു പുൽച്ചെടിയാണ്. നിങ്ങൾ ഇവിടെ രണ്ടിന്റെയും വേരുകൾ ശ്രദ്ധിച്ചോ? ഇവിടെ രണ്ടിന്റെയും വേരുകൾ ഒരുപോലെയാണോ? അല്ലല്ലേ? നമുക്കാദ്യം പ്ലാവ് പ്ലാവിന്റെ തൈ എടുക്കാം. എന്താണ് വീട് വേരിന്റെ പ്രത്യേകത? ആ, കാണ്ഡത്തിന് ചുവട്ടിൽ നിന്ന് ഒരു കട്ടിയുള്ള വേര് വളർന്നിരിക്കുന്നു അല്ലേ? ആ, ആ വേരിൽ നിന്ന് ധാരാളം വേരുകൾ വളർന്നിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആ, ഈ വേ ഈ കാണ്ഡത്തിന് ചുവട്ടിൽ നിന്ന് താഴേക്ക് വളർന്നിരിക്കുന്ന ഈ വേരിന് നീളം കൂടുതലാണല്ലേ? ആ, ഇങ്ങനെയുള്ള വേരുകൾക്ക് പറയുന്ന പേരാണ് തായ്വേര് പടലം അല്ലെങ്കിൽ ടാപ്പ് റൂട്ട് സിസ്റ്റം.
നമുക്കൊന്നുകൂടി ടാപ്രൂട്ട് സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ തായ്വേര് പടലത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞു നോക്കിയാലോ? ഉം, എന്തൊക്കെയായിരുന്നു അവ? ആ, കാണ്ഡത്തിന് ചുവട്ടിൽ നിന്നും ഒരു കട്ടിയുള്ള വേര് താഴേക്ക് വളർന്നിരിക്കുന്നു. പ്രധാന വേരിൽ നിന്നും ധാരാളം വേരുകൾ വളർന്നിരിക്കുന്നു. പ്രധാന വേരിന് വണ്ണം കൂടുതലാണ്. ഇനി നമുക്ക് പൊതുച്ചെടി ഒന്ന് നോക്കിയാലോ? എന്താണ് ഇതിന്റെ പ്രത്യേകത? ആ, ഒരു പ്രധാന വേരില്ല അല്ലേ? പിന്നെന്താണ്? ആ, കാണ്ഡത്തിന് ചുവട്ടിൽ നിന്നും ധാരാളം വേരുകൾ വളർന്നിരിക്കുന്നു അല്ലേ? ഇവയെല്ലാം ഒരുപോലെയുള്ളവയാണോ? ആണല്ലേ? ഇവയ്ക്ക് വണ്ണമുണ്ടോ? ഇല്ല അല്ലേ? ഇവ വണ്ണം കുറഞ്ഞവയാണ്. ഇങ്ങനെയുള്ള വേരുകൾ പറയുന്ന പേരാണ് നാരുവേര് പടലം അല്ലെങ്കിൽ ഫൈബറസ് റൂട്ട് സിസ്റ്റം. പേര് പോലെ തന്നെയാണ് ഇവയുടെ രൂപവും നാരുവേര് പോലെയാണ്. ഇനി നമുക്ക് ഒന്നുകൂടി നാരുവേര് പടലത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞു നോക്കിയാലോ? ആ, എന്തൊക്കെയായിരുന്നു? ആ, കാണ്ഡത്തിന് ചുവട്ടിൽ നിന്നും ധാരാളം വേരുകൾ വളർന്നിരിക്കുന്നു. ഇവയെല്ലാം ഒരുപോലെയുള്ളവയാണ്. ഇവയ്ക്കെല്ലാം വണ്ണം കുറവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ടു തരം വേരുകളെ കുറിച്ച് പഠിച്ചു അല്ലേ? ഏതൊക്കെയായിരുന്നു അവ? ആ, ഒന്നാമത് പഠിച്ചത് തായ്വേര് പടലം അല്ലെങ്കിൽ ടാപ്പ് റൂട്ട് സിസ്റ്റം. പിന്നെ നാരുവേര് പടലത്തെ കുറിച്ചും അഥവാ ഫൈബ്രസ് റൂട്ട് സിസ്റ്റത്തെ കുറിച്ച്. ഇനി നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യണം. നിങ്ങളുടെ വീടിന് ചുറ്റുപാടുമുള്ള ചെടികൾ ചെടികളുടെ വേര് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് കണ്ടുപിടിക്കണം. വീട്ടുപരിസരത്തുള്ള ചെടികളൊന്നും പിഴുതെടുക്കരുതേ. മുതിർന്നവരുടെ സഹായത്തോടെ വേണം നിങ്ങൾ ഈ പ്രവർത്തനം ചെയ്യാൻ. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടോ? ആ, ധാരാളം ചെടികളുമായുള്ള വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.